യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ദൈവവചനം കേൾക്കുവാനും ആ വചനത്തെ ആത്മാർത്ഥമായി വിശ്വസിക്കാനും ആ വചനത്തിൽ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്ത് ഒരു ദിവസം ആരംഭിക്കുവാനും സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയ എല്ലാ വിലപ്പെട്ട അവസരത്തിനും സമയത്തിനും സാഹചര്യത്തിനും എല്ലാം നമുക്ക് നന്ദി പറയാം.
കൂടി ദൈവവചനം കേൾക്കുവാനും ആ വചനത്തെ ആത്മാർത്ഥമായി വിശ്വസിക്കാനും ആ വചനത്തിൽ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്ത് ഒരു ദിവസം ആരംഭിക്കുവാനും നൽകിയ എല്ലാ വിലപ്പെട്ട അവസരത്തിനും സമയത്തിനും സാഹചര്യത്തിനും നന്ദി പറയാം.
ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയാം.
നന്ദി പറയാം.
കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും ജീവനെ മരണത്തിൽ നിന്നും കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൈവത്തിൻ്റെ പരിപാലനയെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
കണ്ണുനീരിൽ നിന്നും വീഴ്ചയിൽ നിന്നും ജീവനെ മരണത്തിൽ നിന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ദൈവത്തിന്റെ പരിപാലനയോർത്ത് നന്ദി പറയാം.
നിങ്ങളുടെ ഭവനത്തിൽ ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ഭവനത്തിൽ ആരൊക്കെയുണ്ടോ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ആ ഭവനം ഇരിക്കുന്ന സ്ഥലം, അതിൻ്റെ ഓരോ മുറികൾ, കൃഷിയിടങ്ങൾ, വരുമാന മാർഗങ്ങൾ, ഏതുമാകട്ടെ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാവരെയും ആ ഒരു സാഹചര്യത്തെയും ദൈവവചനത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം.
കുടുംബത്തിന് വേണ്ടി ആ ഭവനം ഇരിക്കുന്ന സ്ഥലം, ഓരോ മുറി, കൃഷിയിടങ്ങൾ, വരുമാന മാർഗങ്ങൾ, ഏതുമാകട്ടെ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു സാഹചര്യം ദൈവവചനത്തിലേക്ക് സമർപ്പിക്കാം.
എല്ലാത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാത്തിന്റെ മേലും ദൈവത്തിന്റെ സംരക്ഷണം ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കാം.
എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ നമുക്ക് കേൾക്കാം.
കേട്ട് പരിചയമുള്ള ഒരു വചനമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്.
പരിചയമുള്ള വചനമാണ് നാം ധ്യാനിക്കുന്നത്.
സങ്കീർത്തന പുസ്തകം 107-ാം അധ്യായം 20-ാമത്തെ വാക്യമാണ്.
അധ്യായം 20-ാമത്തെ വാക്യം.
സങ്കീർത്തനം 107:20.
സങ്കീർത്തനം 107:20.
അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി.
അവിടുന്ന് വചനം അയച്ച് അവരെ സൗഖ്യമാക്കി.
അവിടുന്ന് തൻ്റെ വചനത്തെ അയച്ച്
അവിടുന്ന് തന്റെ വചനത്തെ അയച്ച്
അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു.
അവരെ സൗഖ്യമാക്കി. വിനാശത്തിൽ നിന്ന് വിടുവിച്ചു.
കാര്യം വളരെ ചെറിയൊരു വചനമാണെങ്കിലും വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിടുവിച്ചു എന്നൊക്കെയാണ്.
കാര്യം ആണെങ്കിലും വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിടുവിച്ചു നോക്കിയാണ്.
അതിനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്?
മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്?
എങ്ങനെയാണ് വിടുവിച്ചത്?
എങ്ങനെയാണ് വിടുവിച്ചത്?
ദൈവം എങ്ങനെയാണ് അവരെ സൗഖ്യമാക്കിയത്?
ദൈവം എങ്ങനെയാണ് അവരെ സൗഖ്യമാക്കിയത്?
എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഉത്തരമാണ് അവിടുന്ന് എങ്ങനെയാണ് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന്.
എങ്ങനെയാണെന്നുള്ളതിന്റെ ഉത്തരമാണ് അവിടുന്ന് എങ്ങനെയാണ് വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ.
അതാണ് വിനാശം, നാശം.
അതാണ് വിനാശം, നാശം.
നമ്മൾ പറഞ്ഞില്ലേ, ഒരു നശിച്ച അവസ്ഥയിലാണ് ഞങ്ങളുള്ളത്.
ഞങ്ങളുള്ളത്.
കാര്യം നല്ല വിജയമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് പരാജയമാണ്.
കാര്യം പരാജയമാണ്.
ഞങ്ങൾ നല്ല നില ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്, പക്ഷേ ഇന്ന് തകർന്ന് തരിപ്പണമായി കിടക്കുവാണ്.
നല്ല നിലയിൽ ആൾക്കാരാണ് തരിപ്പണമായി കിടക്കുക.
അതാണ് വിനാശം, നശിച്ച അവസ്ഥയാണ്.
വിനാശം, അവസ്ഥയാണ്.
ആ അവസ്ഥയിൽ നിന്ന്, വിനാശത്തിൽ നിന്ന് അവരെ വിടുവിച്ചു.
ആ അവസ്ഥയിൽ വിനാശത്തിൽ വിടുവിച്ചു.
ആ സിറ്റുവേഷനിൽ നിന്ന് വിടുവിച്ചത് എങ്ങനെയാണെന്ന് എഴുതിയിരിക്കുന്നത്?
ആ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയാണെന്ന് എഴുതിയിരിക്കുന്നത്?
അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി.
അവിടുന്ന് തൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി.
ഇപ്പോൾ നിങ്ങൾ ഈ പ്രഭാതത്തിൽ അല്ലെ ജീവിതത്തിൻ്റെ ഈ സമയത്ത് വചനമാണ് നിങ്ങൾ കേട്ടത്.
ഇപ്പോൾ ഈ സമയത്ത് വചനമാണ് നിങ്ങൾ കേട്ടത്.
എൻ്റെ ശബ്ദത്തിലൂടെ നിങ്ങളുടെ ഭവനങ്ങളിലും ജീവിതത്തിലും വന്നത് ദൈവവചനമാണ്.
ശബ്ദത്തിലൂടെ ഭവനങ്ങളിലും ജീവിതത്തിലും വന്നത് ദൈവവചനമാണ്.
ഇത് അയച്ചത് ദൈവമാണ്.
ഇത് അയച്ചത് ദൈവമാണ്.
ഇന്ന് ഈ വചനം ഞാൻ കേട്ടത് ദൈവനിയോഗത്തിലാണ്.
ഈ വചനം ദൈവനിയോഗത്തിലാണ്.
ഇന്ന് ഈ വചനം ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നെക്കുറിച്ചൊരു പദ്ധതിയുള്ളത് കൊണ്ടാണ്.
ഈ വചനം ഞാൻ എന്നെക്കുറിച്ച് പദ്ധതിയുള്ളത് കൊണ്ടാണ് ഞാനത് വിശ്വസിക്കുന്നു.
ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ അവസ്ഥയും വിഭിന്നമല്ല, എൻ്റെ അവസ്ഥയും വ്യത്യസ്തമല്ല.
എൻ്റെ അവസ്ഥയും വിഭിന്നമല്ല, എൻ്റെ അവസ്ഥ വ്യത്യസ്തമല്ല.
ഏറെക്കുറെ ഇതേപോലെ ഒരു സാഹചര്യത്തിലൂടെയാണ് കർത്താവെ ഞാനും എൻ്റെ കുടുംബവും ജീവിത സാഹചര്യങ്ങളും വെല്ലുവിളികളും തിക്താനുഭവങ്ങളും പ്രതിസന്ധികളൊക്കെ നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നും കടന്നു പോകുന്നത്.
ൂടെയാണ് ഞാനും സാഹചര്യങ്ങളും വെല്ലുവിളികളും അനുഭവങ്ങളും നിറഞ്ഞ ൂടെയാണ് കടന്നു പോകുന്നത്.
അപ്പോഴാ വാക്യമെടുക്ക്, അവിടുന്ന് തൻ്റെ വചനത്തെ അയക്കും.
ആ വാക്യമെടുക്കുക, അവിടുന്ന് വചനത്തെ അയക്കും.
കർത്താവ് ഇന്ന് കേട്ട ഈ വചനം എനിക്ക് വേണ്ടി അയച്ച വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ വചനം അയച്ച വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ ജീവിതത്തിലേക്ക് അയച്ചത് വചനമാണ്.
അയച്ചത് വചനമാണ്.
അവിടുന്ന് തൻ്റെ വചനമയച്ച് വചനം അയച്ചു.
അവിടുന്ന് വചനമയച്ച് വചനം അയച്ചു.
ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിലൊക്കെയും ഇരുന്ന് വചനം കേൾക്കുന്ന നിങ്ങളുടെ ചെവിയിൽ, ബുദ്ധിയിൽ, ചിന്തയിൽ ഈ വചനം എത്താൻ ഇത് ദൈവം അയച്ചതുകൊണ്ടാണ്.
ദേശങ്ങളിലൊക്കെയും വചനം കേൾക്കുന്ന അയച്ചതുകൊണ്ടാണ്.
അല്ല ഇത് കേൾക്കില്ല, അല്ല ഇത് ശ്രദ്ധിക്കത്തില്ല.
അല്ല ഇത് കേൾക്കില്ല, അല്ല ഇത് ശ്രദ്ധിക്കത്തില്ല.
ദൈവവചനം അയച്ചത് ദൈവം ഒരു നിയോഗത്തിലാണ് ഒരു വചനം അയക്കുന്നത്.
ദൈവവചനം അയച്ചത് വചനം അയക്കുന്നത് ചുമ്മാതൊരു സന്തോഷത്തിനല്ല, നിയോഗമുണ്ട് നിന്നെ രക്ഷിക്കാൻ, കേൾപ്പിച്ചത്, എന്നെ ഈ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ.
ചുമ്മാതൊരു രസത്തിനോ ഒരു സന്തോഷത്തിനോ അല്ല. നിയോഗമുണ്ട് നിന്നെ രക്ഷിക്കാൻ. എന്തിനാ തന്നെ കേൾപ്പിച്ചത്? എന്നെ ഈ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാൻ. എന്തിനാ ഈ വചനം എന്നെ കേൾപ്പിച്ചത്?
എന്നെ കേൾപ്പിച്ചത്,
എന്തിനാ ഞാൻ ഈ വചനം അറിഞ്ഞത്?
അറിഞ്ഞത് ഈ വിനാശം, ഞാൻ കടന്നു പോകുന്ന ഈ അവസ്ഥയിൽ ദൈവത്തിന് എന്നെ രക്ഷിച്ചെടുക്കാൻ കൊണ്ടാണ് ഈ വചനം ഞാൻ കേട്ടത്, അറിയാനിടയായത്.
എൻ്റെ ഈ വിനാശ, ഞാൻ കടന്നു പോകുന്ന ഈ അവസ്ഥയിൽ നിന്ന് ദൈവത്തിന് എന്നെ വിടുവിച്ച് രക്ഷിച്ചെടുക്കാൻ പദ്ധതിയുള്ളത് കൊണ്ടാണ് ഈ വചനം ഞാൻ കേട്ടത്, ഈ വചനം ഞാൻ അറിയാനിടയായത്. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി.
അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യമാക്കി,
എല്ലാ വിനാശത്തിൽ നിന്ന് വചനമയച്ച് അവരെ രക്ഷിച്ചെടുത്തു.
വിനാശത്തിൽ നിന്ന് വചനമയച്ച് അവരെ രക്ഷിച്ചെടുത്തു.
ഈ വചനം നിങ്ങളെ രക്ഷിച്ചെടുക്കും.
രക്ഷിച്ചെടുക്കും,
ഈ വചനം നിങ്ങളെ വിടുവിച്ചെടുക്കും.
വിടുവിച്ചെടുക്കും.
ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ മാറ്റം കൊണ്ടുവരും.
മാറ്റം കൊണ്ടുവരും.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം.
എല്ലാവരും തയ്യാറാകണം.
കർത്താവെ, ഓരോ ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന വചനം അത് അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് അയക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവേ, ഓരോ ദിവസവും കേൾക്കുന്ന വചനം അങ്ങ് എന്റെ ജീവിതത്തിലേക്ക് അയക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് അയക്കുന്ന ഈ വചനത്തിനൊരു പദ്ധതിയുണ്ട്.
അങ്ങ് എന്റെ ജീവിതത്തിലേക്ക് അയക്കുന്ന വചനത്തിന് പദ്ധതിയുണ്ട്.
അത് ഒന്ന് കാണാനും കേൾക്കാനും എഴുതി വയ്ക്കാനും മാത്രമുള്ളതല്ല.
അത് കാണാൻ മാത്രമുള്ളതല്ല, അതിൽ പോകുന്ന വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വെല്ലുവിളിയിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, പൈശാചിക ബന്ധനത്തിൽ നിന്ന്, അധികാരത്തിൽ നിന്ന് എല്ലാം പുറത്തു കൊണ്ടുവരാൻ, രക്ഷിച്ചെടുക്കാൻ, വിടുവിച്ചെടുക്കാൻ സ്വർഗത്തിന് പദ്ധതിയുണ്ട്.
അതിൽ നിന്ന് നീ കടന്നു പോകുന്ന ചില വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വെല്ലുവിളിയിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, പൈശാചിക ബന്ധനത്തിൽ നിന്ന്, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് എല്ലാം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, രക്ഷിച്ചെടുക്കാൻ, വിടുവിച്ചെടുക്കാൻ സ്വർഗത്തിന് ഒരു പദ്ധതിയുണ്ട്.
സ്വർഗത്തിലെ ദൈവത്തിനൊരു പ്ലാനുണ്ട്.
പ്ലാനുണ്ട്.
അതുകൊണ്ടാണ് ഈ വചനമൊക്കെ വിശ്വാസത്തോടെ ഒരു വചനം തന്നെ പതുക്കെ പതുക്കെ അത് പല പ്രാവശ്യം ആവർത്തിച്ച് നിങ്ങളോട് പറഞ്ഞത്.
വചനം തന്നെ നിങ്ങളോട് പറഞ്ഞു.
ഈ ദിവസം നമുക്ക് ഈ വചനത്തിലൂടെ ആരംഭിക്കാം.
ഈ ദിവസം ആരംഭിക്കാം.
അവിടുന്ന് തൻ്റെ വചനമയച്ച് രോഗത്തിന് സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു.
അവിടുന്ന് വചനമായി സൗഖ്യമാക്കി വിനാശത്തിൽ എവിടെയാണ് നിങ്ങൾ ഒരു വിഷമവും പരാജയം അനുഭവിക്കുന്നത്?
എവിടെയാണ് നിങ്ങൾ ഒരു വിഷമവും പരാജയവും അനുഭവിക്കുന്നത്? കർത്താവെ, അങ്ങയുടെ വചനം ആ ഒരു കാര്യത്തിലേക്ക് അയക്കണമെന്ന് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചു.
കർത്താവ്, എൻ്റെ ഭവനത്തിൽ ചില വിഷയങ്ങളുണ്ട്, ചില പ്രതിസന്ധികളുണ്ട്, അങ്ങയുടെ വചനം എൻ്റെ കുടുംബത്തിലേക്ക് അയക്കണമേ.
അയക്കണമേ.
എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ചില പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
വ്യക്തിപരമായ ജീവിതത്തിൽ പ്രയാസം ഒറ്റപ്പെടലുണ്ട്,
ഒറ്റപ്പെടലുണ്ട്, തകർന്നതുപോലുണ്ട്, എനിക്ക് സന്തോഷമിരിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ചിരിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോലും തോന്നുന്നില്ല.
പറ്റുന്നില്ല, പറ്റുന്നില്ല, തോന്നുന്നില്ല.
ചില ഓർമ്മകൾ, ചില പേടികൾ എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു.
ചില ഓർമ്മകൾ ഭയപ്പെടുന്നു.
അങ്ങയുടെ വചനം എൻ്റെ ജീവിതത്തിലേക്ക് അയക്കണമേ.
അങ്ങയുടെ വചനം ജീവിതത്തിലേക്ക് അയക്കണമേ.
എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഞാൻ വലിയ തകർച്ചയിലാണ്, കടബാധ്യതയിലാണ്.
ബിസിനസ്സുമായി കടബാധ്യതയിലാണ്.
അങ്ങയുടെ വചനത്തെ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് അങ്ങ് അയക്കണമേ.
അങ്ങയുടെ വചനത്തെ അയക്കണമേ.
ദൈവവചനം അയക്കണമേ.
ദൈവവചനം അയക്കണമേ.
എൻ്റെ രോഗമുള്ള ശരീരത്തിലേക്ക് അങ്ങയുടെ വചനം അയക്കണമേ.
രോഗമുള്ള വചനം അയക്കണമേ.
എൻ്റെ തകർച്ച അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ അങ്ങയുടെ വചനം അയക്കണമേ.
വചനം അയക്കണമേ.
മാനസാന്തരമില്ലാതെ വഴിതെറ്റിയ ജീവൻ നയിക്കുന്ന ആ വ്യക്തിയിലേക്ക് അങ്ങയുടെ വചനത്തെ അയക്കണമേ.
മാനസാന്തരമില്ലാതെ ജീവിതം നയിക്കുന്ന ആ വചനത്തെ അയക്കണമേ.
വചനം ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ കരം ആ വ്യക്തിയിൽ തൊടാൻ തുടങ്ങും.
ചെല്ലുമ്പോൾ കരം ആ വ്യക്തി തൊടാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ കരം ആ വ്യക്തി എഴുന്നേൽപ്പിക്കാൻ തുടങ്ങും.
കരം ആ വ്യക്തി എഴുന്നേൽപ്പിക്കാൻ തുടങ്ങും.
ഒരിക്കൽ കൂടി ആ വചനം വായിച്ച്, അവിടുന്ന് തൻ്റെ വചനം അയച്ച് രോഗികളെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചെടുത്തു.
വചനം വായിച്ച് അയച്ച് രോഗികളെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചെടുത്തു.
എങ്ങനെയാണ് വചനത്തെ അയച്ച്?
എങ്ങനെയാണ് അയച്ച്
എങ്കിൽ പ്രാർത്ഥിക്കുക, ദൈവമേ, എൻ്റെ ജീവിതത്തിലേക്ക് വചനം അയക്കണമേ, എൻ്റെ തലമുറകളിലേക്ക് വചനം അയക്കണമേ, എൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വചനം അയക്കുന്ന.
വചനം അയക്കണമേ, അയക്കണമേ. എന്റെ സാമ്പത്തിക
അത് മാത്രം ഒന്ന് പ്രാർത്ഥിച്ചേ.
മാത്രം ഒന്ന്
ഈ ശനിയാഴ്ച ദിവസം അത് പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥിച്ചു.
കർത്താവ്, ഞങ്ങളുടെ വചനം എൻ്റെ ജീവിതത്തിലേക്ക് അയക്കണമേ, എൻ്റെ കുടുംബത്തിലേക്ക് വചനം അയക്കണമേ, പൈശാചിക ബന്ധനത്തിൽ നിന്ന് വിടുവിക്കണമേ.
പൈശാചിക വിടുവിക്കണമേ.
വചനം അയച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമുണ്ടാക്കണമേ.
വചനം അയച്ച് ഉണ്ടാക്കണമേ.
വചനം അയച്ച് ഞങ്ങളുടെ സാമ്പത്തിക കാര്യത്തിൽ വിടുതലുണ്ടാക്കണമേ.
വചനം അയച്ച് വിടുതലുണ്ടാക്കണമേ.
വചനത്തെ അയച്ച് ഞങ്ങളുടെ ശരീരത്തിൽ സൗഖ്യമാക്കണമേ.
സൗഖ്യമാക്കണമേ.
വചനം അയച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണമേ, അടയാളങ്ങൾ ചെയ്യണമേ.
ചെയ്യണമേ. അടയാളങ്ങൾ ജോലി മേഖലയിലെ തടസ്സം ആഗ്രഹിച്ചു പോണം,
ജോലി മേഖലയിലെ തടസ്സം, ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിച്ചു മുന്നോട്ട് പോകണം, അത് ചെയ്യണം, പക്ഷെ എല്ലാത്തിനും തടസ്സമാണ്, എല്ലാത്തിനും പ്രതിസന്ധിയാണ്.
പ്രതിസന്ധി.
അങ്ങയുടെ വചനത്തെ അയച്ച് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റണമേ, എല്ലാ ബന്ധനങ്ങളെയും മാറ്റണമേ, എല്ലാ തടസ്സങ്ങളെയും മാറ്റണമേ.
അങ്ങയുടെ വചനത്തെ അയച്ച് മുമ്പിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റണമേ, എല്ലാ ബന്ധനങ്ങളെയും മാറ്റണമേ, എല്ലാ തടസ്സങ്ങളെയും മാറ്റണമേ.
പല കാര്യങ്ങളിൽ തടസ്സം അനുഭവിക്കുന്നവരുണ്ട്. വീട് വയ്ക്കാൻ പറ്റുന്നില്ല, ജോലി ലഭിക്കുന്നില്ല, പല കാര്യങ്ങളിൽ തടസ്സം, എന്തു ചെയ്തിട്ട് മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയുന്നില്ല.
ജോലി
അങ്ങയുടെ വചനത്തെ അയച്ച്, അങ്ങയുടെ വചനത്തെ അയച്ച് ഞങ്ങളുടെ എല്ലാ മുമ്പിലുള്ള പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും മാറ്റിത്തരണമേ.
അയച്ച് മാറ്റിത്തരണമേ.
പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിക്കുന്നു.
ഈ വചനത്തിലൂടെ നമുക്ക് ഈ ദിവസം ആരംഭിക്കാം.
ആരംഭിക്കാം.
അവിടുന്ന് തൻ്റെ വചനത്തെ അയക്കും, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരും കേൾട്ടെ.
ഓരോരുത്തരും കേൾക്കും.
നിങ്ങൾ വേണ്ടി ദൈവം അയക്കുന്നതാ ഓരോ വചനവും.
ഓരോ വചനവും അത് കേൾക്കണം, സ്വീകരിക്കണം.
നിങ്ങളത് കേൾക്കണം, അത് സ്വീകരിക്കണം. നിങ്ങളത് വേറൊരാൾക്ക് അയച്ചു കൊടുക്കുമായിരിക്കും, അതിലൂടെ അവരും വചനം കേൾക്കുകയാണ്.
അയച്ചു കൊടുക്കുമായിരിക്കും. അവർ കേൾക്കുകയാണ്.
ദൈവം അയക്കുന്ന വചനം നിങ്ങളിലൂടെ അത് വേറൊരാൾ കേൾക്കുകയാണ്.
കേൾക്കുകയാണ്.
അതുകൊണ്ട് അത് അയച്ചു കൊടുക്കണം.
അത് അയച്ചു കൊടുക്കണം.
സാധിക്കുന്നവർ കേൾക്കട്ടെ, സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക.
കേൾക്കട്ടെ, അയച്ചു കൊടുക്കുക.
അനേകർ ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
അനേകം അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
അനേകർ ദൈവവചനത്തിലൂടെ ജീവിത അനുഗ്രഹമായി മാറിക്കൊണ്ടിരിപ്പുണ്ട്.
മാറിക്കൊണ്ടിരിപ്പുണ്ട്.
സന്തോഷമാണ്, സൗഖ്യമാണ്, സമാധാനമാണ് അനുഭവിക്കുന്നത്.
അനുഭവിക്കുന്നത്.
നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ബ്ലെസ്സിങ്ങിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ സ്നേഹത്തിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കുടുംബങ്ങളെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൻ്റെ വിവിധ സമയങ്ങളിൽ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, പ്രായമായവർ എല്ലാവരെയും ഓർക്കുന്നു.
ഓരോ കുടുംബങ്ങളെയും എല്ലാവരെയും ഓർക്കുന്നു.
ഈശോയുടെ സ്നേഹത്തിൽ ഏൽപ്പിച്ചു തരുന്നു.
ഏൽപ്പിച്ചു തരുന്നു.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ സംരക്ഷിക്കട്ടെ.
വലിയവനായ ദൈവം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും തരട്ടെ.
വലിയവനായ സമാധാനം തരട്ടെ.
വലിയവനായ ദൈവം നിങ്ങൾക്ക് ദീർഘായുസ് നൽകട്ടെ.
വലിയവനായ ദൈവം നൽകട്ടെ.
വലിയവനായ ദൈവം തൻ്റെ വചനം അയച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും തടസ്സങ്ങളും മാറ്റിത്തരട്ടെ.
വലിയവനായ ദൈവം അയച്ച് പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ.
അത്ഭുതകരമായ ദൈവിക സ്നേഹം ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ.
അത്ഭുതകരമായ കഴിയട്ടെ.
എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് കുറെ കൂടി മനസ്സിലാക്കുന്നൊരു ദിവസമാകട്ടെ ഇന്ന്.
എന്നെ സ്നേഹിക്കുന്നുവെന്ന് ദിവസമാകട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. എപ്പോഴും
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാൻ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നമുക്ക് ആരോഗ്യവും ആയുസ്സും സമയവും സാഹചര്യവും എല്ലാം ഒരുക്കി തരട്ടെ.
ഒരുമിച്ച് കാണാൻ ദൈവം ഒരുക്കി തരട്ടെ.
വചനത്തിലൂടെ ആരംഭിക്കുന്ന ഓരോ ദിവസവും നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത അനുഗ്രഹത്തിൻ്റെ ദിവസമായിരിക്കട്ടെ.
ഓരോ ദിവസവും
പ്രാർത്ഥിക്കുന്നു. നാളെ നമുക്ക് 5:30 കാണുന്നത് വരെ ദൈവം ഉള്ളം കൈയിൽ എന്ന പോലെ നമ്മെ സൂക്ഷിക്കട്ടെ.
പ്രാർത്ഥിക്കുന്നു. സൂക്ഷിക്കട്ടെ.
ആമേൻ.